കൂട്ടുകാരെ, welcome my YouTube channel.
ഇനി അടുത്ത
ഞാൻ Usha Krishnamoorthy.
അപ്പൊ ഈ സൈക്കിൾ പറയുന്നത് കൊടുത്ത വിഷ്ണു ഭഗവാൻ ദശാവതാര കഥയുടെ ആവർത്തനം തന്നെയാണ്.
ഞാൻ മൈദപ്പൊടിയും അരിപ്പൊടിയും പഞ്ചസാരയും മാത്രം വെച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഹൽവയാണ്.
അപ്പൊ ഈ ദശാവതാര കഥയിൽ വരുന്ന കൽക്കിയെക്കുറിച്ചുള്ള വിശ്വാസം ആദ്യമായി വരുന്നത് മഹാഭാരതത്തിലാണ്.
അപ്പം ഞാനതൊന്ന് ചൂടാറി ഉണ്ടാക്കുന്ന വീഡിയോ എനിക്ക് മിക്സ് ചെയ്ത് ഒന്ന് കുറുക്കിയെടുത്തു, ഇതിലേക്ക് ഒഴിച്ചു, ഒരു പാത്രത്തിനകത്ത് ഒഴിച്ച് വെച്ചു.
പൃഥുരാജന്റെ കഥയിലാണ് അത് വരുന്നത്. അപ്പൊ ഞാൻ കഴിഞ്ഞ് ദശാവതാര കഥയിൽ മത്സ്യം കൂർമ്മം വരാഹം നരസിംഹം വാമനം രാമോ രാമചന്ദ്രൻ പറയുന്ന
ചൂടാറിയാൽ മാത്രമാണല്ലോ മുറിക്കാൻ പറ്റുന്നത്.
അത് കഴിഞ്ഞ്
അപ്പോൾ ഞാനൊന്ന് മുറിച്ച് നോക്കി. ഇത്രയും പെർഫെക്റ്റായിട്ട് ഞാൻ ഉണ്ടാക്കിയ വിഭവങ്ങളിൽ
ഒമ്പതാമതായിട്ട് വരുന്നത് ബുദ്ധഭഗവാനാണ്. അത് കഴിഞ്ഞിട്ട് പത്താമത്തത് കൽക്കി.
ഇത്രയും നൈസായിട്ട് കത്തി തട്ടുന്നിടത്തെല്ലാം നൈസായിട്ട് പൊളിഞ്ഞു വരികയാണ്.
ഭാഗവതത്തിലെ ഈ ലിസ്റ്റിന് ശേഷം അത് വിശദമായി പറയുന്ന മത്സ്യപുരാണത്തിലാണ്. നമ്മുടെ കയ്യിൽ ലാസ്റ്റ് കിട്ടിയിരിക്കുന്ന മത്സ്യപുരാണം ഒരു ആയിരത്തി അറുന്നൂറ് വർഷം പഴക്കമുള്ള മത്സ്യപുരാണമാണ്.
നല്ല സോഫ്റ്റാണ്, കൈ കൊണ്ട് തൊട്ടാൽ പൊട്ടുന്നുണ്ട്,
വേദവ്യാസന്റെ മത്സ്യപുരാണം കിട്ടിയിട്ടില്ല. പക്ഷെ ഈ കാലഘട്ടം ആയപ്പോഴേക്കും കൽക്കി യുദ്ധത്തെ ടേക്ക് ഓവർ ചെയ്തു.
ഇതിൽ വേറെ ഒന്നുമില്ല. അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്കൂ.
പത്ത് യുദ്ധത്തിന്റെ ഭാഗമായി പ്രസിദ്ധമായ ഒരു പുസ്തകം, അത് കൽക്കി എന്ന് പറയുന്ന സാധനമാണ്.
ഓ, നാവിലിട്ട് അലിഞ്ഞു പോന്നു. വൈകുന്നേരം നാല് മണിക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ.
അത് ചൈനയിൽ ടിബറ്റിലും സൗത്ത് ഈസ്റ്റ് ഏഷ്യ, വിയറ്റ്നാം, കംബോഡിയ പോലുള്ള സ്ഥലങ്ങളിലാണ് വിശദമായിട്ട് പ്രചരിച്ചിട്ടുള്ളത്.
മൈദപ്പൊടി സെപ്പറേറ്റ് കലക്കുക, വറുത്ത അരിപ്പൊടി സെപ്പറേറ്റ് കലക്കിയെടുക്കുക. വെള്ളം കൂടി പോകാൻ പാടില്ല.
ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം, ഹിന്ദു ക്ഷേത്രം അത് കംബോഡിയയിലെ അങ്കോർ വാട്ടാണ്.
പഞ്ചസാരയും കൂടെ പൊടിച്ചിട്ടിട്ട് പിന്നെ മൂന്നും കൂടെ മിക്സ് ചെയ്യുക.
പത്ത് ലക്ഷം അയ്യായിരത്തി അഞ്ഞൂറ് ഏക്കറിലാണ് പണിതിരിക്കുന്നത്.
അങ്ങനെയാണ് ഇത് ഞാൻ ആവിയിൽ ഉണ്ടാക്കിയെടുത്തത്.
അതിലാണ് ഈ ദശാവതാര കഥ കറക്റ്റ് വന്നിട്ട് ലാസ്റ്റിൽ കൽക്കിയുടെ അവതാരം കൽക്കി വരും.
നല്ലൊരു നാല് മണി പലഹാരം. നല്ല ഇതാ സ്മൂത്തൊന്ന് നോക്കിക്കേ,
ജൈനമതത്തിലും കൽക്കി വിശ്വാസമുണ്ട്.
എല്ലാ കഷ്ണവും ഒന്നിനൊന്ന് മെച്ചമാണ്.
കൽക്കി പത്മപുരാണാചാര്യ പ്രസിദ്ധമായ പുസ്തകത്തിൽ കൽക്കി അവതാരം വലിയ പ്രത്യേകതയും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ഷേപ്പ് പാത്രത്തിൻ്റെ അടിവശം അങ്ങനെ ആയിരുന്നു കേട്ടോ. ഒരു ബൗളായിരുന്നു, ബൗളിലാണ് ഞാൻ ഒഴിച്ചത്. അതുകൊണ്ട് അതവിടെ ഇങ്ങനെ നിൽക്കുന്നത്.
കാണിച്ചു
Okay, thank you for watching. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
പറയുന്നത് ഈ
ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കണേന്ന്. ഇതുപോലെ അടിവശത്ത് എന്തെങ്കിലും വരകളൊക്കെയുള്ള പാത്രത്തിൽ ബൗളിലൊഴിച്ചാൽ നല്ല ഷേപ്പായിട്ടുള്ള ഡിസൈനായിട്ടുള്ളത് കിട്ടും.
ഇത് ഒരു പ്രത്യേകത വിശ്വാസം തമ്മിൽ വരാഹ, നരസിംഹ, രാമൻ, ലോകമാണ്.
Okay, thank you, bye.